നമസ്കാരം. സിനിമയിലെ പോലെ തന്നെ പൊതുജന മധ്യത്തിലും ഷോ കാണിക്കുന്നതിൽ വളരെ മിടുക്കനാണ് നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar. ഇക്കാര്യം അദ്ദേഹം പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതുമാണ്. പത്തനാപുരത്ത് അദ്ദേഹത്തെ മണ്ഡലത്തിൽ ജനങ്ങളെ സന്ദർശിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഒന്നോ രണ്ടോ യൂട്യൂബ് ചാനലുകളുണ്ടാവും. അദ്ദേഹം ഇതുപോലുള്ള ഷോകൾ കാണിക്കുകയും അവരിതൊക്കെ ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമത്തിലിട്ട് വളരെ വലിയ രീതിയിൽ വൈറലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അപ്പോൾ തോന്നുന്നൊരു സംശയം, മന്ത്രി തന്നെയാണോ ഇത്തരം കാര്യം അങ്ങോട്ട് കൂടെ കൊണ്ടുപോകുന്നത്? കാരണം ഇതൊക്കെ എടുത്ത് സമൂഹ മാധ്യമത്തിലൂടെ വൈറലാക്കാൻ മന്ത്രി തന്നെയാണോ കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു സംശയം കാണുന്ന ആർക്കും തോന്നാം. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള തർക്കഭൂമിയിലുള്ള ഒരു ആശ്രമത്തിലോ മറ്റോ ഇദ്ദേഹം ചെന്നിട്ട് അവിടുത്തെ സന്യാസിയെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഒരു മന്ത്രിക്ക് യോജിച്ച ഒരു പെരുമാറ്റമല്ല KB Ganesh കുമാറിന്റെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായത്. ഇതൊന്നും രണ്ടും തവണയല്ല. ഇതുപോലെ ഒരു രംഗത്തിന് ഇന്നലെ നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു, പ്രത്യേകിച്ച് ആയൂരിലെ ജനങ്ങൾ. അതിനുശേഷം ഈ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിലും ഒക്കെ വലിയ വൈറലായി. അതായത് കൊട്ടാരക്കരയിലേക്ക് KB Ganesh Kumar പോകുമ്പോൾ തിരുവനന്തപുരത്തേക്ക് വരുന്ന KSRTC ബസ്സിന്റെ മുൻവശത്ത് ഒരു മിനറൽ വാട്ടറിന്റെ ഒഴിഞ്ഞ കുപ്പി കിടക്കുന്നു. ഇത് മന്ത്രി പുങ്കവന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം യു ടേൺ അടിച്ച് ഈ ബസ്സിന്റെ പിന്നാലെ വന്ന് ബസ്സിനെ തടഞ്ഞു നിർത്തുന്നു. മന്ത്രിയെ കണ്ടതോടെ എന്തായാലും കണ്ടക്ടറും ഡ്രൈവറും പുറത്തിറങ്ങി അവരാകെ ചൂളിപ്പിടിച്ച് നിൽക്കുകയാണ്. അവരെ പൊതുജന മധ്യത്തിൽ വെച്ച് അദ്ദേഹം അങ്ങ് അധിക്ഷേപിക്കുകയാണ്. എന്തിനാണ് ആ കുപ്പി അവിടെ ഇട്ടത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നടപടിയൊക്കെ നേരിടേണ്ടി വരുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രൈവറും കണ്ടക്ടറും വളരെ പതറി നിൽക്കുകയാണ്. നിങ്ങളൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ കണ്ടക്ടർ പറയുന്നുണ്ട്, ഇത് ഞങ്ങളല്ല, ഇന്നലെ ഡ്യൂട്ടി ചെയ്ത ഡ്രൈവറുടേതാണ്. അപ്പോൾ KB Ganesh കുമാറിന് അതിനുമുണ്ട് മറുപടി. അദ്ദേഹം പറയുന്നത്, ഇത് നീക്കം ചെയ്യേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, അയാളുടെ തെറ്റല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതുപോലെ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുൻപും മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി പുതിയതായി വാങ്ങിയ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫിന് മന്ത്രി ഉദ്ദേശിച്ചതുപോലെയുള്ള ജനക്കൂട്ടമുണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനുശേഷം ഇന്നലെ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, ഈ ഫ്ലാഗ് ഓഫ് ചെയ്യാനിട്ടിരുന്ന വണ്ടികളൊക്കെ അദ്ദേഹം പിടിച്ചിട്ടിരിക്കുകയാണ്, റിലീസ് ചെയ്ത് കൊടുക്കാതെ പിടിച്ചിട്ടിരിക്കുകയാണ് എന്നുള്ള വിവരവും ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഈ അധികാരം തന്നെ ലഹരിയാണ്, പണവും ലഹരിയാണ്. ഈ അധികാരവും പണവും കൂടി ഒന്നിച്ചാൽ പിന്നെ തലയ്ക്കങ്ങ് മത്ത് പിടിക്കും. ആ ഒരു അവസ്ഥയിലാണ് KB Ganesh Kumar. അദ്ദേഹത്തിൻ്റെ വിചാരം ഇപ്പോഴും അദ്ദേഹം കീഴൂട്ട് രാമൻ പിള്ളയുടെ ചെറുമകനാണെന്നും ഈ കീഴൂട്ട് രാമൻ പിള്ളയ്ക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു അധികാരവും പ്രൗഢിയും പ്രമാണിത്വവും ഒക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതുമാണ്. ഇതേ KB Ganesh കുമാറാണ് പല കാര്യങ്ങളിലും സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ചിട്ടുള്ളത് എന്നുകൂടി ഓർക്കണം. കാൽപ്പണം ഒരാൾക്ക് ഈ KB Ganesh Kumar കൊടുത്തതായിട്ട് നമുക്കറിയില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ അദ്ദേഹം പലപ്പോഴും ഇന്നലെ ഈ ഒരു ഷോ കാണിച്ചതിന് ശേഷം ചില വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം തടഞ്ഞിട്ട ബസ്സിന് പൊല്യൂഷൻ കാലാവധി കഴിഞ്ഞ ഒരു ബസ്സാണത്. അങ്ങനെ നിരവധി KSRTC ബസ്സുകളാണ് ഇൻഷുറൻസിൻ്റെ കാലാവധി കഴിഞ്ഞ പൊല്യൂഷൻ കാലാവധി കഴിഞ്ഞ ബസ്സുകളാണ് നിരത്തിൽ ഓടുന്നത്. ആർക്കെങ്കിലും അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസിന് എന്ത് ചെയ്യും?
ഇതൊക്കെ ആരോട് പറയാനാണ്? കെ ബി ഗണേഷ് കുമാർ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള മന്ത്രിസഭയിലെ മികച്ചൊരു മന്ത്രിയാണ്. കാരണം അതാണ് ഞാൻ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞത്. ഈ ഉള്ള 20 മന്ത്രിമാരിൽ ഏറ്റവും അത്യാവശ്യം മികച്ച ഒരാളാണ്. കാരണം ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്നതിനേക്കാൾ ഒരു മികവ് ഇപ്പോൾ KSRTCക്കുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അദ്ദേഹം ആ കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ മാടമ്പിത്തരമുണ്ടല്ലോ, അത് ഒരുപക്ഷെ അല്പം ആർജവമുള്ള അല്ലെങ്കിൽ നട്ടലുള്ള തൻ്റെ ഇടമുള്ള ഒരു ഡ്രൈവറോ കണ്ടക്ടറോ ആയിരുന്നെങ്കിൽ പറഞ്ഞിനെ, മന്ത്രി മന്ത്രിയുടെ പണി നോക്ക്, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു സസ്പെൻഷൻ. ഇതേ കെ ബി ഗണേഷ് കുമാർ ആണല്ലോ കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപ് KSRTC bus ഓടിച്ചു കൊണ്ടുവന്ന യദു എന്നൊരു ചെറുപ്പക്കാരൻ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. ഇദ്ദേഹം വലിയ നീതിമാനാണെങ്കിൽ പാളയത്ത് ഇവിടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ബാലുശ്ശേരി MLA അവരുടെ ഭർത്താവായ സച്ചിൻ ദേവും ഒക്കെ തടഞ്ഞു നിർത്തി ആ ചെറുപ്പക്കാരനെ ജോലി കളഞ്ഞു. അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. ഇന്നും അദ്ദേഹം പുറത്തു നിൽക്കുകയാണ്. ഈ നീതിമാനായ കെ ബി ഗണേഷ് കുമാറിന് അദ്ദേഹം നിവേദനം കൊടുത്തു തിരിച്ചെടുക്കാനായിട്ട്, അത് തിരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെയുള്ള മന്ത്രിമാരൊക്കെ ഇതുപോലെ കാണിക്കുമ്പോൾ, ഇതിനു മുമ്പ് പിണറായി വിജയനാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നത്. ബഹു ബഹു പിണറായി വിജയനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നത്. മാറി നിൽക്കങ്ങോട്ട്, കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ ആട്ടിപ്പായിച്ചിരുന്നത് പിണറായി വിജയനാണ്. പക്ഷേ അതുപോലെ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മന്ത്രിയുടെ ഈ ഒരു നിലപാടിനോട് കടുത്ത ഒരു വിയോജിപ്പാണ്. എനിക്ക് KSRTC ജീവനക്കാരോട് പറയാനുള്ളത്, ഈ ജോലി ആരുടെയും ഔദാര്യമല്ല. ഈ വളയം പിടിക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ, ഞാൻ വണ്ടി ഓടിച്ചിരുന്ന ആളാണ്, ടിപ്പറൊക്കെ ഓടിച്ചിരുന്ന ആളാണ്. അപ്പം എനിക്കറിയാം ആ ഒരു തൊഴിലിൻ്റെ മഹത്വം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ പോയാലും ഇതിനേക്കാളും കൂടുതൽ ശമ്പളം കിട്ടും. ഒരുത്തൻ്റെയും മുമ്പിൽ ചെന്ന് നിങ്ങളിങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഈ ഫോർച്യൂണറിലും അതുപോലെ ലക്ഷറി വാഹനങ്ങളിലുമൊക്കെ സഞ്ചരിച്ച് ശീലിച്ചവർക്ക് ഈ KSRTCയിൽ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമേ കയറിയിരുന്ന് ആക്ടിങ് കാണിക്കാൻ കഴിയൂ. പക്ഷെ നിങ്ങളെപ്പോലെയുള്ളവർ 7ഉം 8ഉം 10ഉം മണിക്കൂർ ഒരേ രീതിയിൽ ഒരേ നിലയിൽ വണ്ടി ഓടിച്ചാണ് നിങ്ങൾ ഓരോ സ്ഥലത്തേക്കും യാത്രക്കാരെ എത്തിക്കുന്നത്. കാരണം ജീവനക്കാരില്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനമില്ല. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. ഈ മന്ത്രി എന്നല്ല, ഈ കെ ബി ഗണേഷ് കുമാർ എന്നല്ല, ഇനി അദ്ദേഹത്തിൻ്റെ വേറെ ആരാണെങ്കിലും, അതിന് മുകളിലുള്ള വേറെ ആരാണെങ്കിലും വന്നിട്ട് ഇത്തരത്തിൽ പറഞ്ഞാൽ, കാരണം നിങ്ങൾ പണിയെടുത്തിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ആർജവം വേണം, പ്രതികരണ ശേഷി വേണം. ഈ പ്രതികരണ ശേഷി ഇല്ലാത്തവരെ ചവിട്ടിത്തേക്കും. ഇവരുടെയൊന്നും ഔദാര്യത്തിലല്ല ഞാനോ നിങ്ങളോ ഒക്കെ ജീവിക്കുന്നത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പറഞ്ഞുതരാം, മന്ത്രി പോയി മന്ത്രിയുടെ പണി നോക്ക്, എൻ്റെ പണി നോക്കാൻ എനിക്കറിയാം. കൂടുതൽ സസ്പെൻഷൻ, മന്ത്രിയോട് ഇത്രയും പറഞ്ഞിട്ട് സസ്പെൻഷൻ കിട്ടുകയാണെങ്കിൽ അന്തസ്സുണ്ട് അതിന്, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ അന്തസ്സുണ്ട്.
നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒരു വണ്ടി ഓടിക്കാമല്ലോ. ഇഷ്ടംപോലെ ഡ്രൈവർമാരുടെ ആവശ്യം ഉണ്ട്. അതുപോലെ കണ്ടക്ടർമാരുടെ കാര്യവും അതുപോലെ തന്നെയാണ്. എന്തെല്ലാം കണ്ടക്ടർമാരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരായിരിക്കുമല്ലോ. നമ്മൾ ഇത് തന്നെ ചെയ്യണം, സർക്കാർ ജോലി തന്നെ, സർക്കാരിൻ്റെ ശമ്പളം തന്നെ വാങ്ങണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു KSRTC ഡ്രൈവർക്ക് അല്ലെങ്കിൽ കണ്ടക്ടറൊക്കെ കിട്ടുന്ന ശമ്പളം ഇപ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടുന്നു. 10 കൊല്ലം കഴിഞ്ഞും ഇതേ വരുമാനത്തിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണക്ക് കൂട്ടി എടുക്കാൻ കഴിയും. അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ കഴിയും. അക്കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി KB Ganesh Kumar അല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഒരാൾ വന്നാലും പറയണം പോയി പണി നോക്കണോ എന്ന്.